ആരോഗ്യ പ്രവർത്തകരുടെ പോരാട്ടത്തിന്റെയും മനോവീര്യത്തിന്റെയും ചിഹ്നമായി മാറിയ titothomas എന്ന നഴ്സ് 2 വർഷത്തെ കോമാവസ്ഥ അതിജീവിച്ച് വീണ്ടും തിരികെ ജീവിതം തിരിച്ചുപിടിക്കാനുള്ള ശ്രമത്തിലാണ്. നിപ്പ ബാധിതനെ പരിചരിക്കുന്നതിനിടയിൽ രോഗം പിടിപെട്ട അദ്ദേഹം 2 വർഷത്തെ ആശുപത്രി ജീവിതത്തിന് ശേഷം വീട്ടിലേക്ക് മടങ്ങുകയാണ്. സമൂഹ മാധ്യമങ്ങളിലും ജനഹൃദയങ്ങളിലും വിഷമമുണ്ടാക്കിയ ടിറ്റോയുടെ വീണ്ടെടുപ്പ് ഇപ്പോൾ പ്രതീക്ഷയുടെ കഥയാണ്. കോഴിക്കോട്ടെ ഇക്ര ആശുപത്രിയിൽ നിന്നാണ് കോമയുടെ പിടിയിൽ നിന്ന് ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയ ടിറ്റോയെ ബന്ധുക്കൾ വാടക വീട്ടിലേക്ക് മാറ്റുന്നത്. നിപ്പയെ തുടർന്നുണ്ടായ മസ്തിഷ്ക ജ്വരമാണ് ടിറ്റോയുടെ ആരോഗ്യനില വഷളാക്കിയത്. കഴിഞ്ഞ 2023 ഓഗസ്റ്റ് മാസത്തിലാണ് ടിറ്റോയുടെ ജീവിതത്തെ ഇരുട്ടിലാക്കിയ സംഭവം നടന്നത്. കോഴിക്കോട് ഇക്ര ആശുപത്രിയിൽ നഴ്സായി ജോലി ചെയ്യുകയായിരുന്ന മംഗളൂരു സ്വദേശി titothomas അന്ന് ആശുപത്രിയിലെത്തിച്ച മരുത്തോങ്കര സ്വദേശിയായ നിപ്പ രോഗിയെ പരിചരിക്കുകയായിരുന്നു. രോഗി മരണമടഞ്ഞതിന് പിന്നാലെയാണ് അദ്ദേഹത്തിന് നിപ്പ സ്ഥിരീകരിച്ചത്. പിന്നാലെ ടിറ്റോ തോമസും രോഗബാധിതനായി. നിപ്പ വൈറസ് ബാധയെ തുടർന്നുണ്ടായ ലേറ്റന്റ് എൻസെഫലൈറ്റിസ് ടിറ്റോയെ ഗുരുതരാവസ്ഥയിലേക്ക് തള്ളിവിട്ടു. 2023 ഡിസംബർ 2-ന് അദ്ദേഹം കോമ അവസ്ഥയിലായി. തുടർന്ന് 2 വർഷത്തോളം കോഴിക്കോട്ടെ ഇക്ര ആശുപത്രിയിൽ ടിറ്റോ ചികിത്സയിലായിരുന്നു. ഈ ഘട്ടത്തിൽ കൂലിപ്പണിക്കാരായ ടിറ്റോയുടെ കുടുംബം അദ്ദേഹത്തോടൊപ്പം നിന്നു. സാമ്പത്തികമായി വലിയ വെല്ലുവിളികൾ നേരിട്ടപ്പോൾ ജോലി ചെയ്ത ആശുപത്രി ടിറ്റോയെ കൈയൊഴിഞ്ഞില്ല. ടിറ്റോയുടെ പരിചരണത്തിനായി ഇക്ര ആശുപത്രി അധികൃതർ ഇതുവരെ 80 ലക്ഷം രൂപയോളം ചെലവഴിച്ചതായാണ് റിപ്പോർട്ടുകൾ. കുടുംബത്തിന്റെ അഭ്യർത്ഥന മാനിച്ചാണ് ടിറ്റോയെ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് അടുത്തുള്ള വാടക വീട്ടിലേക്ക് മാറ്റിയത്. ആശുപത്രിയിലെ സഹപ്രവർത്തകരും അദ്ദേഹത്തിന്റെ തുടർ പരിചരണത്തിന് സഹായവുമായി രംഗത്തുണ്ട്. ടിറ്റോയുടെ കുടുംബത്തിന് വലിയ ആശ്വാസമേകി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് 17 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. കൂടാതെ ട്രെയിൻഡ് നഴ്സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യയും ടിറ്റോയ്ക്ക് സാമ്പത്തിക സഹായം നൽകിയിട്ടുണ്ട്. nip virus ബാധയെ തുടർന്നുണ്ടായ സങ്കീർണതകളെ അതിജീവിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചെത്താനുള്ള ടിറ്റോയുടെ പോരാട്ടം സാമൂഹ്യ മാധ്യമങ്ങളിലും മറ്റും വലിയ ചർച്ചയായിരുന്നു. അദ്ദേഹത്തിന്റെ ആരോഗ്യനില മെച്ചപ്പെട്ടതിനെ തുടർന്നുള്ള ഡിസ്ചാർജ് അദ്ദേഹത്തിനും കുടുംബത്തിനും വലിയ ആശ്വാസമാണ് നൽകിയിരിക്കുന്നത്. ആശുപത്രിയിൽ നിന്ന് മാറ്റിയെങ്കിലും വിദഗ്ധ ചികിത്സയും പരിചരണവും തുടരേണ്ടതുണ്ട്.